എടാ, ഞാൻ കുറേ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. മീൻസ് 2017-18 തൊട്ടൊക്കെ തന്നെ നോക്കുന്നുണ്ട്. പക്ഷെ ഒന്നും അങ്ങോട്ട് സെറ്റ് ആകത്തില്ല. എല്ലാം ഒന്നാം രണ്ടാം മാർക്കിന് പോവും, ചിലത് വെരിഫിക്കേഷൻ ഫെയിൽ ആവും, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പോയില്ല. പക്ഷെ ഇത് കിട്ടുമെന്ന് പ്രതീക്ഷയിലാണ് ഇത് പഠിച്ചത്. പക്ഷെ ഇതും ഇങ്ങനെയൊക്കെ ആയപ്പോൾ ആ പാടെ ഡൗട്ടായി, കിട്ടുമോ ഇല്ലയോ എന്നുള്ള ഡൗട്ടായി. അപ്പോഴേക്കും ഞാൻ ഓർത്ത് ഇനി അടുത്ത എക്സാം വരുമ്പോഴേക്കും PSC വരണമെങ്കിൽ ഒരു 3 വർഷമൊക്കെ എടുക്കും. നല്ല എക്സാം, നല്ല വേക്കൻസി വരുന്ന എക്സാം, ഒരു 20-25 വേക്കൻസി വരുന്ന എക്സാം ഒക്കെ വരണമെങ്കിൽ. അപ്പം ഞാൻ ഓർത്ത് ടൈം പോവാല്ലേ, വേറെ എന്തെങ്കിലും കോഴ്സ് പഠിച്ചിട്ട് പുറത്തേക്ക് എന്തെങ്കിലും പോകാന്നുള്ള പ്ലാനിങ് ആയിരുന്നു. ഇപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് നോക്കുമായിരുന്നു. അപ്പോൾ ഓരോ എന്തെങ്കിലും വർക്ക്, ജനറൽ വർക്കോ വെൽഡിങ്ങിന്റെ വർക്കൊക്കെ ആയിട്ട് പുറത്ത് രാജ്യത്തേക്ക്, സ്ലോവാക്കിയോ പോളണ്ട് അങ്ങനത്തെ ഏതെങ്കിലും രാജ്യത്തേക്ക് വേക്കൻസിക്ക് വേണ്ടി അന്വേഷിക്കുകയാണ്. ഒന്നും സെറ്റായിട്ടില്ല. അപ്പോൾ ഓരോ സ്ഥലത്ത് 5 ലക്ഷം 6 ലക്ഷം ഒക്കെയാണ് ചോദിക്കണത്. അങ്ങനെ അത് അന്വേഷിക്കുന്നുണ്ട്. പിന്നെ വേറെ ഒരു കോഴ്സുണ്ട്, ഒരു NDTയുടെ കോഴ്സുണ്ട്. അപ്പോൾ അത് ചെയ്തിട്ടിനി അതിന്റെ വേക്കൻസി ഉണ്ടെങ്കിൽ അതെന്തെങ്കിലും ചെയ്തിട്ട് പോവാം, അങ്ങനെ പ്ലാനിങ് ഉണ്ട്. അപ്പോൾ നീ പിന്നെ തുടക്കമായ കാരണം നിനക്ക് കുഴപ്പമില്ല, നിനക്ക് ടൈമുണ്ട്. നിനക്ക് ഇനി എന്തായാലും ഒരു 2 വട്ടം കൂടിയെങ്കിലും വാട്ടർ അതോറിറ്റി എഴുതാനൊക്കെ പറ്റും. നമ്മുടെ കാര്യം അങ്ങനെയല്ല. എന്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും കയറി, എല്ലാവരും അത്യാവശ്യം രക്ഷപ്പെട്ടു. അപ്പോൾ എനിക്കത് ഞാൻ നെഗറ്റീവ് പറയുകയല്ല, നിനക്ക് നല്ല ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ അറിയാൻ വയ്യാത്ത കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ പറഞ്ഞുതരാം. പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവും, ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ടാവും, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഒക്കെ ഇത്ര നാളത്തെ കളക്ഷൻസ് ഒക്കെ ഉണ്ട് കയ്യിൽ. അതൊക്കെ മാത്രമേ ഉള്ളൂ കയ്യിൽ. പിന്നെ നിമ്മി ബുക്കിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്ത് തരാം. പിന്നെ കാൽക്കുലേഷൻസ് എന്തെങ്കിലും അറിയത്തില്ലെങ്കിൽ അതൊക്കെ പറഞ്ഞുതരാം. അത് ഈ RPM, feed rate അങ്ങനത്തെ സാധനങ്ങൾ, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ അറിയാം. പിന്നെ ഈ ഫാരൻഹീറ്റ്, കെൽവിൻ ആക്കാനും, പിന്നെ അത്യാവശ്യമായിട്ടുള്ള ചെറിയ ചെറിയ മാത്സുകളെല്ലാം ഒക്കെ അറിയാൻ പറ്റും. വലുതായിട്ടുള്ള മാത്സുകൾ അറിയാം. പിന്നെ മറ്റേ ഇതൊക്കെ ട്രിഗണോമെട്രി ഒക്കെ മൊത്തം അറിയാം, അതൊക്കെ അറിയാൻ പറ്റും. സൈൻ കോസ്റ്റ് ആണെങ്കിൽ അതിന്റെയൊക്കെ കണക്കുകളൊക്കെ അറിയാം, അതൊക്കെ അറിയാം. അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഇതിനു വേണ്ടി പഠിച്ചെടുത്താണ് ISRO എക്സാമിന് വേണ്ടിയിട്ട്. അത്രയൊക്കെ അറിവൊക്കെ ഉള്ളൂ നമുക്ക്.